നോക്കൂ, ഈ സുന്ദരമായ ശബ്ദം നിലച്ചു പോകുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്ക് ചുറ്റുമുള്ള ശബ്ദങ്ങൾ, നമ്മുടെ ഉറ്റവരുടെ വിളികൾ, ഇതൊന്നും കേൾക്കാൻ പറ്റാത്ത ഒരവസ്ഥ വളരെ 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 ഭയാനകമാണ്. കേൾവിക്കുറവ് സത്യത്തിൽ കാഴ്ചക്കുറവിനേക്കാളേറെ വിഷമങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പല ആളുകളും സർജറി കൊണ്ടും ശ്രവണസഹായികൾ കൊണ്ടും മരുന്നുകൾ കൊണ്ടും ഒന്നും കേൾവിയുടെ ലോകത്തേക്ക് തിരിച്ചു വരാൻ കഴിയാണ്ട് വിഷമിക്കുന്നുണ്ട്. മുതിർന്നവരിലുള്ള കേൾവിക്കുറവ് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. ഇത്തരക്കാർക്കുള്ള കേൾവി സഹായി കൊണ്ടും ഒന്നും കേൾവി കിട്ടാത്ത ആളുകൾക്കുള്ള ചെറിയൊരു നൂതന സർജറിയാണ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ. ഇത് കേവലം 2 മണിക്കൂർ മാത്രം നിൽക്കുന്ന സർജറിയാണ്. 24 മണിക്കൂർ മാത്രം ഹോസ്പിറ്റലിൽ താമസിച്ചാൽ മതി. ഈ ഒരു സർജറി ചെയ്ത് ഒരു 3 ആഴ്ച കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറിയൊരു പ്രോസസ്സർ ചെവിക്ക് പുറകിലായിട്ട് വെച്ച് കേൾവിയുടെ ലോകത്തേക്കും അങ്ങനെ ജീവിതത്തിലേക്കും തിരിച്ചു വരാൻ പറ്റും. ഇതാണ് കോക്ലിയർ ഇംപ്ലാന്റേഷൻ.